ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർപേഴ്സണായി കെ ടി ജംസിയയെ തെരഞ്ഞെടുത്തു. രണ്ടാം വാർഡിൽ നിന്നും ഇടതു സ്വതന്ത്രയായി വിജയിച്ച അംഗമാണ് ജംസിയ.
അഭിവാദ്യങ്ങൾ, നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ. വികസനത്തിൻ ചെർപ്പുളശ്ശേരിയെ സഖാവ് ജംസിയ നയിച്ചിടൂ. കണ്ടോടാ ഇത് കണ്ടോടാ, മുസ്ലിം ലീഗിൻ കോട്ട പൊളിച്ച് ജയിച്ചു വന്നൊരു പോരാളി, സഖാവ് ജംസിയ സിന്ദാബാദ്. സഖാവ് ജംസിയ നമ്മെ നയിക്കും, സഖാവ് ജംസിയ നമ്മെ നയിക്കും.
മുപ്പത്തിമൂന്നംഗ കൗൺസിലിൽ പതിനേഴ് വോട്ടുകൾ നേടിയാണ് കെ ടി ജംസിയയെ ചെർപ്പുളശ്ശേരി നഗരസഭയുടെ പുതിയ ചെയർപേഴ്സണായി തെരഞ്ഞെടുത്തത്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ശ്രീലജ വാഴക്കുന്നത്തിന് പതിനാല് വോട്ടുകൾ ലഭിച്ചു. ഏക ബി ജെ പി അംഗവും വെൽഫെയർ പാർട്ടി അംഗവും യോഗത്തിൽ പങ്കെടുത്തുവെങ്കിലും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട ജംസിയ യോഗത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. വരണാധികാരി കെ ബി മനോജ് കുമാർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പുതിയ ചെയർപേഴ്സണെ മുദ്രാവാക്യം വിളികളോടെ പാർട്ടി പ്രവർത്തകർ അഭിവാദ്യം ചെയ്തു. C P M area secretary K Nandakumar ഉൾപ്പെടെയുള്ള നേതാക്കളും നഗരസഭയിലെത്തിയിരുന്നു.
ചെർപ്പുളശ്ശേരി മുനിസിപ്പൽ കൗൺസിലിലെ
ചെർപ്പുളശ്ശേരി മുനിസിപ്പൽ കൗൺസിലിലെ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട
ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട ജംസിയ കെ ടി
ജംസിയ കെ ടി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
പാർട്ടി ഏൽപ്പിച്ച ചുമതല കൃത്യതയോടെയും ഉത്തരവാദിത്തത്തോടെയും നിർവഹിക്കുമെന്നും തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ എല്ലാവരുടെയും പിന്തുണയോടെ മുന്നോട്ടു പോകുമെന്നും ചെയർപേഴ്സണായി ചുമതലയേറ്റ ശേഷം കെ ടി ജംസിയ മാധ്യമങ്ങളോട് പറഞ്ഞു.
നല്ല ആത്മവിശ്വാസമുണ്ട്. ആ പിന്നെ നമ്മളതിൽ നിൽക്കുമ്പോഴുള്ള ആത്മവിശ്വാസം തന്നെ ഇപ്പോഴും ഉണ്ട്. ആത്മവിശ്വാസം തന്നെയാണ് ഇനി മുന്നോട്ടുള്ള എല്ലാ വഴികളിലും തുടങ്ങുന്നത്. പിന്നെ പാർട്ടി തീരുമാനിച്ച ഈ കാര്യത്തെ ഞാൻ അഭിമാനപൂർവ്വം അംഗീകരിച്ച് ഏറ്റ ഈ ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. ആ ചുമതലക്ക് വേണ്ടി എൻ്റെ വളരെ കൃത്യതയോടുകൂടെ നല്ല പിന്നെ പഞ്ച്വലായിട്ട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിർവഹിക്കും. അതിന് ആത്മവിശ്വാസം തന്നെയാണ് മുൻപിട്ട് നിൽക്കുന്നത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തുടർന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു വികസന പ്രവർത്തനങ്ങൾ ഇനിയും നമ്മുടെ ഈ മുനിസിപ്പാലിറ്റിയിലെ എല്ലാ വാർഡിലും നമ്മൾ നടത്തും. അതിനുള്ള ആ ഒരു തുടർച്ചയാണ് നമ്മുടെ ഈ ഭരണം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഈ ഭരണ സംസ്കാരം അത് തന്നെയാണ്. രാഷ്ട്രീയ കക്ഷി വ്യത്യാസമില്ലാതെ നമ്മളതെല്ലാ മേഖലകളിലും എത്തിക്കും. അതിനുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തും. അതിനുള്ളൊരു ടീം നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ അതുമായി മുന്നോട്ട് പോകും.
വലിയൊരു ഉത്തരവാദിത്തമാണല്ലോ പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത്.
വലിയൊരു ഉത്തരവാദിത്തമാണ്. അതതിൻ്റെ ഭംഗിയോടുകൂടിയും കൃത്യതയോടുകൂടിയും നിർവഹിക്കുമെന്നുള്ള ആത്മവിശ്വാസമുണ്ട്.
കേക്ക് മുറിച്ച് നേതാക്കളും പ്രവർത്തകരും ചെയർപേഴ്സന്റെ ചേംബറിൽ ആഹ്ലാദം പങ്കുവച്ചു. രണ്ട് ടേമായി ലീഗിന്റെ കൈവശമുണ്ടായിരുന്ന വാർഡാണ് ജംസിയയിലൂടെ ഇത്തവണ ഇടതുപക്ഷം പിടിച്ചെടുത്തത്. കന്നിയങ്കത്തിൽ അറുപത്തിനാല് വോട്ടുകൾക്കായിരുന്നു ജംസിയയുടെ വിജയം. ബി എഡ് ബിരുദധാരിയാണ് മുപ്പത്തിരണ്ടുകാരിയായ ജംസിയ.
Niva Gold Diamonds and Platinum, Ottapalam and Cherpulassery.